ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ടാസ്ക് കഴിഞ്ഞു. അങ്ങനെ അഭിഷേക് വിൻ ചെയ്തിരിക്കുകയാണ്. നൈസായിട്ട് ക്ലാസ്സായിട്ട് മിണ്ടാതിരുന്ന് ഇങ്ങനെ പഴം വിഴുങ്ങിയ പോലെ എന്നിട്ട് അവസാനം വന്നിട്ട് കുറച്ച് കാര്യമേ പറഞ്ഞുള്ളൂ. സെറ്റ്. അത് കഴിഞ്ഞിട്ട് എന്താ പറയണ്ടേ, ക്യാപ്റ്റൻ അങ്ങനെ നന്ദനയുടെ ബാഡ് ജോലി ക്യാപ്റ്റൻസിയും കൊടുക്കുകയും ചെയ്തു. ആ പുള്ളി അങ്ങ് ഷോക്കായി പോയി കേട്ടോ. പുള്ളിക്ക് എനിക്കൊന്നും അത്ര താല്പര്യമില്ലെന്ന് തോന്നുന്നു. സെക്കൻഡ് നമ്മുടെ jinto, അർഹതപ്പെട്ടവനാണ്. Third Arjun, fourth Sreethu, fifth നമ്മുടെ ഉം, ആരായിരുന്നു ഈശ്വര, ഫിഫ്ത്ത് ആരായിരുന്നു? ആ ഋഷി, സിക്സ്ത് സീക്രട്ട് ഏജന്റ്, സെവൻത്ത് നമ്മുടെ സ്വന്തം അൻസിബ, പിന്നെ എയ്ത്ത് റസ്മിൻ ബായ്, നയൻത്ത് നമ്മുടെ നോറ, ടെൻ ആരായിരുന്നു വിട്ടുപോയി. ഓക്കെ, ലെവൻ നമ്മുടെ sijo, ട്വൽത്ത് അപ്സര, തേർട്ടീൻ നമ്മുടെ സ്വന്തം നന്ദന. ഫസ്റ്റ് തന്നെ അവന്റെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു, പാവം പിടിച്ചവള്, എന്ത് ചെയ്യാനാ. ഓക്കെ, അങ്ങനെ എന്തായാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇവിടെ നമ്മുടെ sijo സീക്രട്ട് ഏജൻറ്റ് നല്ല പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഭയങ്കര പ്ലാനിങ്. അത് പല ടാസ്കിലും എനിക്കത് മനസ്സിലായിട്ടുണ്ട്. ഉം, നോക്കാം എവിടെ ചെന്ന് അവസാനിക്കുന്നത്. sijo പറയുന്നത് അമ്പത്തെട്ട് സീസണുള്ള ഏറ്റവും അതായത് ഈ ലോകത്ത് നടന്നിട്ടുള്ള അമ്പ അമ്പത്തെട്ട് സീസണിലെ ഏറ്റവും വലിയൊരു പോരാളിയാണെന്ന് അദ്ദേഹം പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കത് ഒട്ടും തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഓക്കെ ഗൈസ്, ഇതാണ് എന്റെ ഒരു അപ്ഡേറ്റ്. Bye guys.